നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് അട്ടിമറി ആരോപിച്ചുകൊണ്ട് രാജ്യത്താകമാനം ഇന്ത്യ മുന്നണി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. ആ, ഇതേ പ്രതിഷേധം തൃശ്ശൂരിലാണ് കേരളത്തിൽ കൂടുതൽ ശക്തമായി കാണുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന ആ, സുരേഷ് ഗോപി വിജയിച്ചതിൽ തന്നെയാണ് ഇടത് വലത് മുന്നണികൾക്കുള്ള വലിയ ആശങ്ക അവർ പങ്കുവയ്ക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ഏഹ്, കുടുംബം, സു- സുഭാഷ് ഗോപി എന്ന അദ്ദേഹത്തിന്റെ സഹോദരനും കുടുംബത്തിനും ഇവിടെയും വോട്ട് മറ്റൊരു സ്ഥലത്തും വോട്ട് എന്ന തരത്തിൽ ഇരട്ട വോട്ട് ചേർത്തു എന്ന തരത്തിലൊക്കെ ആ, ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇടത് വലത് മുന്നണികൾ, പ്രത്യേകിച്ച് കെ സുനിൽകുമാർ, അതോടൊപ്പം കെ മുരളീധരനൊക്കെ എത്തിയിരുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, പൂങ്കുന്നത്തെ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് കള്ളവോട്ട് ചേർത്തു എന്നൊക്കെ ആരോപണങ്ങൾ വരികയാണ്. അതേ സമയത്താണ് ഇന്നലെ സി പി എം പ്രവർത്തകർ അദ്ദേഹത്തിന്റെ ഓഫീസ് ആക്രമിച്ച് കരിയോയിൽ അദ്ദേഹത്തിന്റെ ബോർഡിന് മേൽ കരിയോയിൽ ഒഴിക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. പിന്നീട് അത് വലിയ സംഘർഷത്തിലേക്ക് കലാശിച്ചു എന്നതും ആ, പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. എഴുപതോളം പ്രവർത്തകർക്ക് പ്രവർത്തകർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. നാൽപ്പത് ബി ജെ പി പ്രവർത്തകർക്കെതിരെയും മുപ്പത് സി പി എം പ്രവർത്തകർക്കെതിരെയും അവിടെ കേസെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ സുരേഷ് ഗോപിയെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ആ, ഈ യു ഡി എഫും എൽ ഡി എഫും മുന്നോട്ട് പോകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ പറഞ്ഞു വരുന്നത് മറ്റൊരു കാര്യമാണ്. നേരത്തെ നമുക്കറിയാം, G Sudhakaran C P M നേതാവ് മുൻ മന്ത്രിയുമായിരുന്ന അദ്ദേഹം ചില വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തപാൽ വോട്ടുകളിൽ തങ്ങൾ കൃത്രിമം കാണിച്ചിട്ടുണ്ട് എന്നൊരു വെളിപ്പെടുത്തൽ അദ്ദേഹം നടത്തിയിരുന്നു. അത് പിന്നീട് വലിയ വിവാദമാവുകയും സി പി എം അതിനെ തള്ളിപ്പറയുകയൊക്കെ ചെയ്തു. പക്ഷേ അതിനുശേഷം അതേ തുടർന്ന് ഒരു അന്വേഷണമോ അല്ലെങ്കിൽ ഒരു വിശദീകരണം ചോദിക്കലോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. കൃത്യമായി ഒരു നേതാവാണ് പറയുന്നത് തെരഞ്ഞെടുപ്പ് ഞങ്ങൾ അട്ടിമറിച്ചിട്ടുണ്ട് എന്ന്. അന്നൊന്നും വലിയ കോലാഹലങ്ങൾ കണ്ടിട്ടില്ല. ഇപ്പോൾ സുരേഷ് ഗോപി ഇത്തരത്തിൽ അട്ടിമറിച്ചു എന്ന തരത്തിലുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. മാത്രമല്ല, ഈ ഇരട്ട വോട്ട് എന്നുള്ളത് ആ, മറ്റ് പല നേതാക്കൾക്കും ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഓരോ പാർട്ടിക്കാരും ഇപ്പോൾ പുറത്തുവിടുകയാണ്. ആ, രമേശ് ചെന്നിത്തലയ്ക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ചെന്നിത്തലയും ഹരിപ്പാട് മണ്ഡലത്തിൽ രണ്ട് പഞ്ചായത്തുകളിൽ വോട്ടുണ്ട് എന്ന രേഖകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതേപോലെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കുടുംബത്തിനും ആലുവയിലും പറവൂരിലും വോട്ടുകൾ ഉണ്ട് എന്ന് ആ, രേഖകൾ പുറത്തു വരുന്നു. നേരത്തെ ഇപ്പോൾ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇരിക്കുകയാണ്. കോഴിക്കോട് കോർപ്പറേഷനിൽ മുന്നൂറോളം കള്ളവോട്ടുകൾ ചേർത്തു സി പി എം എന്ന് മുസ്ലിം ലീഗ് പ- പറഞ്ഞുകൊണ്ട് അത്തരത്തിൽ അവർ രംഗത്ത് വരുന്നുണ്ട്. നേരത്തെ സജീവ് ആ, ജോസഫ് എം എൽ എക്കെതിരെ രണ്ട് ബൂത്തുകളിൽ വോട്ടുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് തെളിവ് സഹിതം സി പി എം രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ പല നേതാക്കൾക്കും പല ആ, ബൂത്തുകളിലും വോ- ഇരട്ട വോട്ടുകൾ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ആ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് ഇപ്പോൾ ഇടത് വലത് മുന്നണികൾ തൃശ്ശൂരിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ആ, ചില നിലപാടുകൾ എടുത്തുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്നത്. രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും മറ്റു നേതാക്കളൊക്കെ തന്നെ ഇത്തരം ആ, ഇരട്ട വോട്ടുകളുള്ള ആളുകളെ തന്നെ അവർ പോലും അറിയാതെയായിരിക്കാം അവർക്ക് ഇരട്ട വോട്ടുകൾ വന്നു ചേർന്നത്. ഇതൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി ഇടപെടൽ നടത്താത്തത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത്. ഇതൊന്നും തന്നെ ചിലപ്പോൾ നേതാക്കളുടെ കുറ്റം കൊണ്ട് മാത്രം സംഭവിക്കുന്നതല്ല. പക്ഷേ ഇത്തരത്തിൽ ഇങ്ങനെയൊക്കെ വന്നതുകൊണ്ട് മാത്രം തെരഞ്ഞെടുപ്പ് മുഴുവൻ നടന്നത് മുഴുവൻ കള്ളത്തരമാണ് എന്ന തരത്തിലുള്ള വ്യാഖ്യാനം ശരിയല്ല.